നിങ്ങളുടെ പേരുകളാണെങ്കിലും ചാനലിന്റെ പേരാണെങ്കിലും ഭയങ്കര കെയർഫുൾ ആയിട്ട് പറയണം.
ആണല്ലേ.
ഹംദാന്റെ പേരാണെങ്കിലും ഭയങ്കര ഹെയർ കെയർഫുൾ ആയിട്ട് സംസാരിക്കണം.
ഉം.
എന്താണ് അവസ്ഥ? എന്ത് ഇങ്ങനത്തെ ഒരു പേരിടുന്നതിന്റെ അവസ്ഥ എന്താ?
വാപ്പാടുത്ത് ചോദിക്കണം.
ഏ
വാപ്പാരത്ത് വയ്ക്കണോ?
വാപ്പാടുത്ത്
വാപ്പാ വാപ്പാടത്ത് ഭയങ്കര വാപ്പാനെ ഞാൻ കയറി വന്നപ്പോ കണ്ട്.
അവല്ലേ പേരിട്ടത് എന്താ?
അപ്പൊ ഞാൻ വിചാരിച്ചു കലിപ്പ് മോഡാണോ എന്നൊക്കെ.
ഉം.
ഇല്ല ഇല്ല
എനിക്ക് എൻ്റെ അടുത്ത് പറഞ്ഞു പത്ത് മണിക്ക് വരാന്നല്ലേ പറഞ്ഞത്, അതുകൊണ്ട് ഞാൻ ഇവിടെ കഴുകി വൃത്തിയാക്കി ഇട്ടിക്കുവാണ് എന്നൊക്കെ പറഞ്ഞു. പക്ഷെ ഞങ്ങൾ ഇച്ചിരി നേരത്തെ കൃത്യനിഷ്ഠയുള്ളവരായതുകൊണ്ട് കുറച്ച് നേരത്തെ ഇങ്ങ് പോന്നു.
ആ ആ അത് കുഴപ്പമില്ല.
അതാണ് അപ്പൊ തന്നെ പണി പാളിയ ഒരവസ്ഥയാണ് ഞാൻ ഇരിക്കുന്നത്. ഇനി ഇതിന്റെ അർത്ഥം കൂടെ ചോദിച്ച് ഞാൻ ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്നോട് പറയും ഇന്റർവ്യൂ വേണം, ഒന്നും വേണം, വീട്ടിൽ പൊക്കോളാൻ പറയും.
ആ,
അതാണ് അവസ്ഥ.
ഇല്ല ഇല്ല
ഇല്ല, ഓക്കെയാണ്.
അങ്ങനെയൊന്നുമില്ല. ആ ഓക്കെ.
നിങ്ങൾ മൂന്ന് പേരാണ്, ഒരാളെവിടെ? ആളെ കാണുന്നില്ലല്ലോ.
ആള് എൻ്റെ അനിയനാണ്, നാദിം എന്നാണ് പേര്.
ആ
പുള്ളിക്കാരൻ തന്നെയാണ് നമ്മളിപ്പോൾ ഇന്റർവ്യൂ നമ്മളങ്ങനെ കൂടുതൽ അറ്റൻഡ് ചെയ്യാറില്ല, കൊടുക്കാറില്ല.
ഉം.
അപ്പോഴവൻ തന്നെയാണ് പറഞ്ഞത് നിങ്ങൾ കൊടുക്കണം, ഞാനും ഉണ്ടെന്നൊക്കെ പറഞ്ഞ് നിന്നിട്ട് പ്ലാനിങ് കഴിഞ്ഞിട്ട് ഇതിപ്പോൾ രണ്ടാമത്തെ ഇന്റർവ്യൂ ആണ്.
ഉം. ഉം. എന്നിട്ട് പ്ലാനിങ് ഒക്കെ കഴിഞ്ഞിട്ട് മറ്റേ സുരേഷ് കൃഷ്ണയുടെ അവസ്ഥയാണല്ലേ?
ആദ്യത്തെ ഇന്റർവ്യൂവിലുണ്ടായിരുന്നു, വിളിച്ച് വന്നു.
ആ ആ
പക്ഷേ രണ്ടാമത്തെ ഇന്റർവ്യൂ
ഞങ്ങള് പിണങ്ങിന്ന് പറഞ്ഞേക്ക് ഇതിൽ വരാത്തോണ്ട് കേട്ടാ.
ആ പറയാം പറയാം പറയാം. പിന്നെ അവന് ക്ലാസ്സും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്, ഒരു ഓൺലൈൻ ക്ലാസ്.
ആ ആ
അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ അത് അവിടെ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ ബുദ്ധിമുട്ടിച്ചില്ല.
ശരി, കൂടത്തിലെ പഠിപ്പിയും I A S മോഹമുള്ള വ്യക്തിയാണല്ലോ, അതുകൊണ്ടാണ്.
ആ അതെ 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 പഠിക്കണം. കുറച്ച് കുറച്ച് കാര്യവിവരമൊക്കെ ഉള്ളല്ലേ,
ബുജി
അതെ
നമ്മളെ കയ്യിൽ കുറച്ച് ഇതൊക്കെ ഉള്ളവരാണ്.
ആണ്, ബുദ്ധി കൂടുതൽ പുള്ളിക്കാണെന്ന് നിങ്ങളെ സമ്മതിക്കുവാണോ?
ആ ആ പിന്നെ ഉറപ്പായും സം- നല്ല
അതെ,
സമ്മതിക്കും.
സംസാരിക്കാനും കഴിവുണ്ട്, പറയുന്ന കാര്യത്തിന് വ്യക്തത ഉണ്ട് എല്ലാ കാര്യത്തിലും.
ആ ശരി, ഓക്കെ.
അവനൊരു പ്ലാനുണ്ട് എല്ലാത്തിനും.
അന്ന് അവിടെ തന്നെ ഇരുന്നോട്ടെ, നമ്മുടെ വൈബിനൊത്ത് വരും തോന്നുന്നില്ല, അതാണ് പ്രശ്നം.
അവിടെ ഇരിക്കട്ടെ.
അപ്പം എന്താണ്, എങ്ങനെയാണ് വീഡിയോസ് ഒക്കെ റീച്ച് ആയപ്പോഴത്തേക്ക് എന്ത് തോന്നുന്നു?
ഉം. സന്തോഷം പറയണം താൻ.
സന്തോഷം തന്നെ,
പറ എന്താണ്, ഞാൻ വീഡിയോസ് ഒക്കെ കണ്ട് ഭയങ്കര പ്രതീക്ഷയിലാണ് ഇങ്ങോട്ട് വന്നത്.
അത്
എറണാകുളത്ത് നിന്ന് വണ്ടിയും വിളിച്ച് വെളുപ്പാങ്കാലത്ത് രണ്ട് മണിക്കാണ് ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങിയത്.
ഉമ്മാര് മിണ്ടൂല.
സന്തോഷം.
സന്തോഷം ഒറ്റ വാക്കിൽ നിർത്തി.
ആ അതന്നെ.
വീഡിയോസ് പ്ലേ ചെയ്ത് ക്യാരക്ടർ ആയാൽ മാത്രമേ ലെങ്തി ഡയലോഗ്സ് വരൂ എന്നുള്ളതാണോ?
ആ, അങ്ങനെയൊന്നുമില്ല, നല്ല
ആ
അങ്ങനെയൊന്നുമില്ല,
രീതിയിൽ സംസാരിക്കും.
സംസാരം ഷൈ ആണോ?
അല്പം കുറച്ച് ശരിയായിട്ടിരിക്കണമെന്നേ ഉള്ളൂ. പക്ഷെ അല്ല ഇപ്പൊ ഇരിക്കുന്നേ ഉള്ളൂ, അല്ലെങ്കിൽ കലപില കലപില തുടങ്ങും അങ്ങോട്ട്.
ആണോ? ആ ആ ആ, അതിനകത്ത് എന്തൊക്കെ ക്യാരക്ടറാ ചെയ്യേണ്ടത്? കുടുംബശ്രീയിൽ പോണം, പിന്നെ വീട്ടില് കാര്യങ്ങൾ നോക്കണം, പരദൂഷണം പറയണം,
ആ നോക്കണം,
എല്ലാം ഉണ്ട്, എല്ലാം ചെയ്യണം.
എന്തൊക്കെയാ?
എല്ലാം ചെയ്യണം.
നിങ്ങളുടെ പേരുകളൊക്കെ ഭയങ്കര വെറൈറ്റി ആണ്.
ആ വാപ്പിളിമുക്ക്.
വാപ്പിളിമുക്ക്, മറ്റേ സൂപ്പർ മാർക്കറ്റിന്റെ പേരെന്താണ്?
ആ സൂപ്പർ മാർക്കറ്റ് ഓച്ച് ഓച്ച് അത് പക്ഷെ ഓച്ചിറ ഉള്ള സ്ഥലമാണ്.
ഒരു സൂപ്പർ മാർക്കറ്റ്, ഓച്ചിറ സൂപ്പർ മാർക്കറ്റ്. ആ ഓച്ചിറ ഉള്ളതാണ്,
ആണ് ഓച്ചിറ സൂപ്പർ മാർക്കറ്റ് ട്രേഡേഴ്സ് എന്ന് പറഞ്ഞാൽ നമ്മുടെ
നമുക്കറിയാനുള്ള സ്ഥലം
ഇവിടെ ഉണ്ട്.
അവിടെ ഉണ്ട്. വരണ വഴിക്ക് നിങ്ങൾ വന്ന വഴിക്ക് കാണും സ്ഥലമുണ്ട്.
ഞാൻ ഓ അങ്ങനെ സ്ഥലമുണ്ട്. ഈ വാപ്പിളിമുക്ക് എന്താണ്?
പക്ഷെ വാ ഇല്ല, വാപ്പിളിമുക്കില്ല. അത് നാദിമ ഉണ്ടാക്കിയ ഒരു പേരാണ് വാപ്പിളിമുക്ക് യൂണിവേഴ്സ്. അതായത് ഈ നമ്മളെ ഈ ക്യാരക്ടേഴ്സ് ഫുള്ളും ജലജയാണെങ്കിലും ചന്ദ്രയാണെങ്കിലും രഘു എല്ലാവരും വാപ്പിളിമുക്ക് എന്നുള്ള യൂണിവേഴ്സിൽ പെട്ട ആൾക്കാരാണ്.
ആ, ഉം. ആൾക്കാരാണ്. ആ
അപ്പോഴ് അവനാണെങ്കിൽ ഒരു ഫസ്റ്റ് നമ്മളെ ലോങ് വീഡിയോസിൽ ഇട്ടൊരു പേരാണ് വാ ഫ്രീ കിക്ക് എന്നാണ് നമ്മളെ ഫസ്റ്റ് ലോങ് വീഡിയോയുടെ പേര്.
ആ ശരി.
അപ്പൊ അതിലിട്ട ഒരു പേര് വാപ്പിളിമുക്ക് എന്ന് പറയുന്നത്.
ഉം.
ഇതേപോലത്തെ കഥാപാത്രങ്ങളുടെ പേരും അവൻ തന്നെയാണ് പറഞ്ഞു തന്നത്. പിന്നെ നമ്മളെ സജസ്റ്റ് ചെയ്യും, പക്ഷെ കുറച്ചുകൂടെ അവൻ നല്ല രീതിക്ക് പറഞ്ഞു തരും പേരുകൾ.
ആ ഓ നേരത്തെ
ഞാൻ നേരത്തെ എഴുതിയിട്ടിട്ടുണ്ട്.
നേരത്തെ അവൻ കിട്ടും
ടൈപ്പ് ചെയ്ത് വെച്ചേക്കും ഓരോ പേര്,
ആ, ഓരോ പേര്
ഓ ആ കോണ്ടന്റും കോൺസെപ്റ്റുകൾ കിട്ടുമ്പോൾ
ഇതെവിടെയെങ്കിലും ഇടാം.
എനിക്കൊന്ന് ഉറക്കത്തിൽ കിടന്നിട്ട് ആലോചിക്കും.
പേരുകൾ കിട്ടും.
അപ്പൊ ഉറക്കത്തിൽ കിടന്ന് ആലോചിക്കുമ്പോ ഓരോ പേര് കിട്ടും.
ആ ആ ആ കിടന്നു പിന്നെ തന്നെ ഉറപ്പായിട്ടും നോട്ട് ചെയ്ത് വെച്ചിരിക്കും.
എന്നിട്ട് അത് നോട്ട് ചെയ്ത് വെച്ചിട്ട് നിങ്ങളുടെ അടുത്ത് പറയും.
ആ കോൺസെപ്റ്റും അതേപോലെ തന്നെയാണ്.
ഓ
ചിലപ്പോൾ ഞാൻ നോട്ട് ചെയ്യും, അല്ലെങ്കിൽ ഹംദാനെങ്കിൽ നമുക്ക് ആരെങ്കിലും ഇപ്പം ആരെങ്കിലും എന്തെങ്കിലും ഒരു വാക്ക് പറഞ്ഞാൽ, എന്തെങ്കിലും ഒരു കാര്യം പറയുമ്പോൾ നമുക്കത് മനസ്സിൽ കിടക്കും, അത് കൊള്ളാമല്ലോ എന്ന് വിചാരിച്ച് പിന്നെ അത് ആ ഒരു കോണ്ടാക്ട് ആക്കാൻ നോക്കും പേരുകൾ അങ്ങനത്തെ അങ്ങനെ ചെയ്യാറ്.
ശരി. ആ ആ. ഞാൻ ശ്രദ്ധിച്ച വേറൊരു പ്ര- പ്രത്യേകത, ജലജയൊക്കെ പിരിയൊക്കെ ഇങ്ങ് ഇരുന്ന് ഇങ്ങനെ കാണണം പരത്തിയിട്ട്
ആ അത് അത് ജലജയല്ല, അത് ജലജ എന്ന് പറയണത് തട്ടം
ജലജയല്ല, കുസുമം.
തട്ട് വിട്ടിട്ട് പൊട്ട് വെക്കുന്നതാണ്.
പൊട്ട് മാത്രമേ ഉള്ളൂ.
വേറെ ആ- കുടുംബശ്രീയിൽ പോകുന്നതാണ് ഞാൻ
അത്
ഉം.
കണ്ടിട്ടുള്ളത്.
കുസുമം, കുസുമം.
കുസുമം.
ഉം.
ഓ എന്റെ കുസുമം.
പിന്നെ ഇത് ശാന്ത, ഞാൻ കുസുമം,
ഉം.
ആ ആ, ഈ പ- ഇങ്ങനെ പരത്തി എഴുതുന്നതിന്റെ ഉദ്ദേശം എന്താ?
അങ്ങനെയാണ് പോകുന്നത്.
പരത്തി കരി അങ്ങ് വരച്ചിട്ട് ഒരു വലിയ പൊട്ട്.
പരത്തി അങ്ങ് ഒരു അല്ലെങ്കിൽ നമ്മൾ എല്ലാം നമ്മളല്ലേ ചെയ്യണം, അപ്പൊ
എന്തെങ്കിലും വ്യത്യാസമാണോ?
ആ വേണ്ട, വെറൈറ്റിക്ക് വേണ്ടിയിട്ട്.
ചെറിയൊരു വ്യത്യാസമൊക്കെ വേണ്ടേ എന്നുള്ള രീതിയിൽ. പക്ഷെ എനിക്കെല്ലാത്തിനും താടിയുണ്ട്,
ആ അതും എനിക്ക് ഒരു പ്രത്യേകത നിങ്ങൾ
മാറ്റാൻ പറ്റൂല. ഒരെണ്ണം താടി ഒഴിച്ചു കഴിഞ്ഞാൽ പിന്നെ അടുത്തതിൽ അച്ഛൻ ക്യാരക്ടറിന് താടിയുണ്ട്.
ആ എന്നാലും സാധാരണ എ- എന്തെങ്കിലുമൊക്കെ ഒരു സ്ത്രീവേഷം കെട്ടുമ്പോ എന്തെങ്കിലും ഒരു മാറ്റം വരുന്നതാണ്.
പക്ഷേ താടി, പക്ഷെ താടിയുള്ള അമ്മ എന്നാണ് വിളിക്കണത്.
ഇത് വിത്ത് താടി. ആ
ആൾക്കാർക്ക് കുറച്ച് കൂടുതൽ ഇഷ്ടമാണ് താടിയുള്ള അമ്മ. പിന്നെ ചിലവർ ചോദിക്കും, ഇത് ഏത് പെണ്ണാണ് ഇത്രയും താടിയുള്ളത് അങ്ങനെ ചോദിക്കും.
ആ മറ്റേ ഉം. അങ്ങനെ ഞാനും ചിന്തിച്ചു.
താടിയുള്ള അമ്മ എന്നാണ് വിളിക്കുന്നത്.
ആ താടിയുള്ള ഉമ്മ, അമ്മ, അമ്മ എന്നാണ് വിളിക്കുന്നത്.
താടിയുള്ള അമ്മ, അമ്മ ജസ്റ്റ് നമ്മൾ തട്ടേണ്ട പെണ്ണാണെന്നുള്ള മീൻസ് അത് കാണിക്കാൻ വേണ്ടിയാണ്.
വേണ്ടിയിട്ട് മാത്രം. ഈ തട്ടത്തിന്റെ കാര്യം പറഞ്ഞപ്പോ ഞാൻ പലപ്പോഴും പല തട്ടങ്ങളും നിങ്ങളുടെ പല ടീഷർട്ടുകളുമാണ് കണ്ടിരിക്കുന്നത്.
അതെങ്ങനെ?
ടീഷർട്ടാണോ തട്ടമായിട്ട് മാറുന്നത്?
ഉം.
ടീഷർട്ട്
ശാന്തയ്ക്കും കുസുമത്തിനും ടീഷർട്ടാണ്
ടീഷർട്ടേ ഉള്ളൂ.
ടീഷർട്ട് അത് ടീഷർട്ട് കൊടുക്കുന്നത് നമ്മളൊരു ഹെയറിന് വേണ്ടിയാണ് കൊടുക്കുന്നത്.
ആ
ജസ്റ്റ് ഒരു ഹെയറിന് ഒരു ഇതാക്കാൻ വേണ്ടി ഒരു ഏതെങ്കിലും ഒരു അത് കൊടുക്കണം.
അല്ല, അത് മനസ്സിലായി.
ആ ആ പറഞ്ഞ മനസ്സിലായി.
നമ്മളൊരു ഫണ്ണായിട്ട് പറഞ്ഞാണ് മറ്റേ ടീഷർട്ടുകൾ, പല പല ടീഷർട്ടുകളാണ് തലയിൽ ഹെയർ ആയിട്ട് കാണുന്നത്.
തരും.
ഹെയർ എന്ന് പറയുമ്പോൾ നമുക്ക് ഇപ്പം വിഗ് വെച്ചൂടെ എന്നൊക്കെ ആൾക്കാർ ചോദിക്കില്ലേ?
ഫസ്റ്റ് നമ്മൾ വിഗ് തുടങ്ങിയത് ഇങ്ങനെയായിരുന്നു.
ഉം.
പിന്നെ നമുക്ക് പിന്നെ വിഗ് വെച്ച് മാറ്റിയ വേറെ ഏതെങ്കിലും ക്യാരക്ടറാണ്.
ഉം.
അപ്പം നമ്മൾ ഫസ്റ്റ് തട്ടമിട്ടാണ് തുടങ്ങിയത്. ഇനിയിപ്പം ജലജയ്ക്ക് വിഗ് വെച്ച് തട്ടം ഇട്ടാൽ ഇപ്പം നമ്മൾ തന്നെ വേറൊരു ക്യാരക്ടറുണ്ട്, ഭവാനി എന്ന് പറയുന്നൊരു ക്യാരക്ടറുണ്ട്, അതാണ്.
ഉം. ഉം.
അപ്പോഴേ അങ്ങനെ ഒരു പ്രശ്നമുണ്ട്.
അത് അതിനകത്ത് ഞാൻ മനസ്സിലാക്കിയ കാര്യം ഇതെല്ലാം നിങ്ങൾ തന്നെയാണ് ആ, അഭിനയിക്കുന്നത് എന്നുള്ളതാണ് അല്ലേ?
ആ
അപ്പൊ പിന്നെ ചെ- കുറച്ചൊക്കെ ആകാം.
ആ
പ്രേക്ഷകർ ഞങ്ങള് സംതൃപ്തരാണ് അതുകൊണ്ട്.
എന്തെങ്കിലും
ഓക്കെ, ഈ ഏ, കുടുംബശ്രീയിലൊക്കെ പ- പല കാര്യങ്ങളും നിങ്ങൾ കറക്റ്റായിട്ടാണ് അവതരിപ്പിക്കുന്നത്. കുടുംബശ്രീ പോയിട്ടുണ്ടോ?
കറക്റ്റ്. കുടുംബശ്രീയിൽ പോയിട്ടില്ല, കണ്ടിട്ടുണ്ട്.
ഏ,
പിന്നെ നമ്മളെ ഉമ്മായി, എൻ്റെ ഉമ്മ ആണെങ്കിലും കുഞ്ഞുമ്മ ആണെങ്കിലും അവരൊക്കെ കുടുംബശ്രീയിൽ
ഏ, ഏ.
ട്രഷറിയും സെക്രട്ടറിയാണ്,
ട്രഷറി സെക്രട്ടറിയൊക്കെയാണ്.
ഓ,
പ്രസിഡന്റുമാണ്.
അപ്പോഴേ അതൊക്കെ നമ്മളെ കേൾക്കും.
ജീവിതത്തിൽ നിന്ന് ചീന്തയെടുത്ത ഏടുകളാണല്ലേ?
പിന്നെ ഉറപ്പായിട്ടും ഉറപ്പായിട്ടും പിന്നെ ചെറിയ ചെറിയ കാര്യങ്ങളായിരിക്കും, അതിനെ നമ്മൾ നമ്മുടെ കോണ്ടന്റ് ആക്കി അതിനെ കുറച്ച് പൊലിപ്പിച്ച് കാണിക്കണം എന്നുള്ളത്.
ആ, ഉം.
ചെറിയ തമാശകളായിരിക്കും അവരെന്ന് പറയുന്നത്, അതിനെ നമ്മൾ പൊലിപ്പിച്ച് വേറെ രീതിയിൽ, അല്ലാതെ ഇരുന്ന് ഇങ്ങനെ പരദൂഷണം ഇരുന്ന്
ആ ശരി.
ഉം.
പറയുന്ന വെച്ചാൽ പറയും, പറയുന്ന
പറയില്ല.
ആ അതെ.
വെച്ചാൽ അങ്ങനെ അത് നമ്മൾ കുറച്ച് പൊലിപ്പിക്കണമെന്നേ ഉള്ളൂ.
ആ ലോകത്തിലുള്ള കുടുംബശ്രീകൾക്ക് മൊത്തത്തിൽ നിങ്ങളൊരു പ്രൊമോഷൻ കൊടുത്തിട്ടുണ്ട് ഈ വീഡിയോയിലൂടെ.
ആ പ്രൊമോഷൻ എന്നാണെന്ന് തോന്നുന്നു അടിക്കണം എല്ലാവരും.
അതിനകത്ത് കമന്റ് ഞാൻ കണ്ടത് ആ, കുടുംബശ്രീ വീഡിയോസ് ഇനിയും വേണമെന്ന് പറഞ്ഞിട്ട് കമന്റ്സ് നിങ്ങൾ കാണാറുണ്ടോ?
ആ ഉറപ്പാണ്. ആ ഉറപ്പാണ്.
ഉം, ആ.
ആ ആ, വായിക്കും.
പിന്നെ കമന്റ് നമ്മൾ ഫുള്ളും കൊടുക്കാറുണ്ട്.
ആരാണ് കൂടുതലും കമന്റ് വായിക്കുന്നത്?
ആ കമൻറ്റ് ഞാൻ
നോക്കില്ല.
ഉം.
ഞാൻ വായിക്കും. അപ്പോൾ അന്താ എഡിറ്റിംഗ് ഒക്കെ ആയിരിക്കുമ്പം ഞാൻ ഫോൺ വാങ്ങിക്കും.
ആ.
അന്താൻ്റെ കയ്യിലാണ്, ഫോണിലാണ് യൂട്യൂബ് സ്റ്റുഡിയോ ഉള്ളത്.
ഉം. ഉം.
അപ്പോൾ യൂട്യൂബ് ഞാൻ വാങ്ങിച്ചിട്ട് കമൻറ്റ് ഇരുന്ന് നമ്മളാ കഷ്ടപ്പെട്ടവരിന്ന് വീഡിയോസും കണ്ട് കമൻറ്റ് ഇടുന്നതല്ലേ.
അതെ.
കളഞ്ഞു.
അപ്പോൾ നമ്മൾ അതേപോലെ തിരിച്ച് റിപ്ലൈ കൊടുക്കുന്ന ആഗ്രഹം പറ്റുന്ന എല്ലാം കൊടുക്കും കൊടുക്കും മാക്സിമം എല്ലാം കൊടുത്ത് തീർക്കാറുണ്ട്.
കൊടു ആ. ആ. ഓക്കെ. നെഗറ്റീവ് കമന്റുകൾ ശ്രദ്ധിക്കാറുണ്ടോ?
ഓ നെഗറ്റീവ് ഉറപ്പായും ശ്രദ്ധിക്കാറുണ്ട്.
നെഗറ്റീവ് കമന്റുകൾ ശ്രദ്ധിക്കാറുണ്ടോ? ഉം.
നല്ല നെഗറ്റീവ് കമന്റ്സ് മീൻസ് നല്ല രീതിക്ക് നെഗറ്റീവ് കമന്റ്സ് ഉദ്ദേശിക്കുന്നത് നിങ്ങൾ കുറച്ചും കൂടി നല്ല രീതിക്ക് ചെയ്യണം, അങ്ങനെ നല്ല ആൾ- അങ്ങനെ രീതിയിൽ ആൾക്കാർ പറയും. അതിന് നല്ല പോസിറ്റീവായിട്ട് ചെയ്യും.
ഉം. ഉം.
പക്ഷേ ഏഹ്, ചില ആൾക്കാർ ഒരു ആവശ്യമില്ലാതെ തെറി വിളി, കാര്യം ഉണ്ടെങ്കിൽ ഓക്കെ തെറി വിളിച്ചോട്ടെ, പക്ഷേ കാര്യം മനസ്സിലാക്കാതെ തെറി വിളിച്ച് ഒരുമാതിരത്തെ വൃത്തിയുടെ രീതിയിൽ നെഗറ്റീവ് കമന്റ്സ് അത് നമ്മൾ റിമൂവ് ചെയ്യും.
ഉം. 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 ഉം.
അത് കിടക്കണ ഇഷ്ടമല്ല, നമ്മളങ്ങ് റിമൂവ് ചെയ്ത് കളയും. പിന്നെ അല്ലെങ്കിൽ നല്ല മറു നാദി ഇടയ്ക്കിടയ്ക്ക് മറുപടി കൊടുക്കും, റിപ്ലൈ.
നാദി. ആ ആ.
കാരണം നമ്മൾ ഓരോ വീഡിയോസും കുഴപ്പമില്ല, നമ്മ നമ്മളെടുത്ത് തീരുമ്പോൾ നമുക്കൊരു മനസ്സിൽ ആ ഇത് കൊള്ളാം, അത് കുറച്ചെന്തെങ്കിലും കൊണ്ട് നമുക്ക് തോന്നിയ സാധനം നമ്മൾ ഇടുള്ളൂ.
ഉം. അതെ.
കുറേ കണ്ടന്റ് അതേപോലെ നമ്മൾ എഴുതിയിട്ട് എടുക്കാതിരുന്നിട്ടുണ്ട്. മീൻസ് നമുക്കൊരു തൃപ്തിയില്ല.
തൃപ്തിയില്ലാതെ.
കുറേ കണ്ടന്റ് എഴുതി നമ്മളായി കളഞ്ഞിട്ടുണ്ട്.
ഉം.
അപ്പോഴേ കുറച്ച് നമുക്ക് തൃപ്തി തരുന്ന വീഡിയോസാണ് നമ്മൾ ഇടുന്നത്.
ഉം.
അതിന് നമ്മൾ നെഗറ്റീവ് ആവശ്യമില്ലാതെ വരുമ്പം ഒരു നല്ല രീതിക്ക് പറയാം, പക്ഷെ അത് ആ, ഒരു തെറിയൊക്കെ വിളിച്ചുകൊണ്ട് ചുമ്മാ ഇടും.
ഒരു വിഷം. ആ. ഓക്കെ, അത് കുഴപ്പമില്ല, കണ്ണ് കിട്ടാതിരിക്കട്ടെ.
ആ ഇല്ല, അത് അതൊന്നും കുഴപ്പമില്ല, പറയുന്നതിന് പറഞ്ഞോട്ടെ, കുഴപ്പമൊന്നുമില്ല.
കുറേ നല്ല പോസിറ്റീവ് കമന്റിന്റെ ഇടയ്ക്ക് കുറച്ചൊരു നെഗറ്റീവ് കിടക്കട്ടെ.
പക്ഷെ നല്ല രീതിക്ക് പറയുന്ന ആൾക്കാരും ഉണ്ട്, നിങ്ങൾ നല്ല കുറച്ചും കൂടെ ഇംപ്രവൈസ് ചെയ്യണം, കുറച്ചും കൂടെ നല്ല കഥകൾ എടുക്കണം.
ആ. ആ.
അപ്പോൾ നമ്മളതിനെ ഓഡിയൻസ് പറയുന്നതനുസരിച്ച് നമ്മൾ മാറ്റാൻ ശ്രമിക്കുന്നുണ്ട്.
ഉം. ഉം.
വാട്സാപ്പ് വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now nine six double three triple eight five seven five.